നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളുമുള്ള വ്യക്തികളാണ്. അതിൽ നിന്നുമൊക്കെ എങ്ങനെയെങ്കിലും അതിജീവിക്കണമെന്നും ഏറ്റവും കൂടുതൽ മനസ്സിൽ കാണുന്ന ആ ഒരു ആഗ്രഹം സാധിച്ചെടുക്കണമെന്നും ആഗ്രഹിക്കാത്തവരായിട്ട് നമ്മുടെ ഇടയിൽ ആരുമില്ല. അപ്രകാരം ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുമോ, സാധിക്കുമെങ്കിൽ അത് എപ്രകാരമായിരിക്കുമെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത് സ്വർണ്ണക്കുടവും രണ്ടാമത്തെ ചിത്രം വെള്ളിക്കുടവുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നൽകിയിരിക്കുന്നതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് സ്വർണ്ണക്കുടമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം ദൈവിക അനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഒരുപാട് കഷ്ടതകൾ നേരിട്ട്, ഒരുപാട് അപമാനങ്ങൾ നേരിട്ട് ഇന്നും ജീവിതത്തെ വളരെ ദയയോടുകൂടി പിടിച്ചു നിർത്തുന്ന വ്യക്തികളാണ്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ആൾ നിങ്ങളെ പറ്റിച്ചു അല്ലെങ്കിൽ ചതിച്ചു എന്നൊക്കെ ഇനിയും നിങ്ങൾ മനസ്സിലാക്കാൻ വൈകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നല്ലൊരു നിമിഷത്തിലൂടെയാണ് നിങ്ങളുടെ ജീവിതം കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴും നിങ്ങൾ അമിതമായി വിശ്വസിച്ച ആ വ്യക്തി നിങ്ങളെ ചതിക്കുകയായിരുന്നു എന്ന് ഇപ്പോഴും മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്നും ഭാരങ്ങളും കഷ്ടങ്ങളും രോഗാവസ്ഥകളും അതുപോലെ തന്നെയാണ് എന്നും മനസ്സിനെ വേദനിപ്പിക്കുന്ന അവസ്ഥകളിലൂടെ മാത്രമാണ് കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. വളരെയധികം നേതൃത്വ പാടവമുള്ള വ്യക്തികളാണ്. അതായത് എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്താനും എല്ലാവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുവാനും തെറ്റുകൾ മനസ്സിലാക്കാനും വളരെയധികം പക്വതയാർജിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എവിടെയാണോ ആർക്കാണോ പിഴച്ചു പോയത് അവിടെയെല്ലാം വളരെ ശാന്തമായും നിഷ്കളങ്കമായും അവരെയൊക്കെ പറഞ്ഞു മനസ്സിലാക്കുന്ന വ്യക്തികളാണ്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു അനുഭവങ്ങൾ കടന്നു വന്നപ്പോൾ നിങ്ങളെ സഹായിക്കുവാനോ ആ പ്രതിസന്ധിയിൽ നിന്നൊന്ന് രക്ഷിക്കുവാനോ കരകയറുവാനോ ഉള്ള ഒരു അവസരം പോലും ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റുള്ളവരെ അമിതമായി സഹായിക്കുന്നു, അതുവഴി പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പല കഷ്ടതകളും സംഭവിക്കുന്നു. ആ വ്യക്തികൾ എന്നും നിങ്ങളുടെ ജീവിതത്തിൽ വേദനകൾ മാത്രമാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഒരാശ്വാസ വാക്ക് പറയുകയോ ധാരാളം തകർച്ചയിൽ നിൽക്കുന്ന സമയം നിങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കുകയോ പോലും ചെയ്യാതെ ജീവിതത്തിൻ്റെ കഷ്ടതകൾ മാത്രം പറഞ്ഞ് നിങ്ങളെ തളർത്തിയ വ്യക്തികളാണ് ചുറ്റുമുള്ളവർ.
എന്നാൽ തീർച്ചയായിട്ടും ഈ വക പ്രയാസങ്ങളും കഷ്ടതകളും ഒക്കെ മനസ്സിലാക്കി ഇനിയെങ്കിലും ഒരു നിഷ്കളങ്ക മനോഭാവമൊക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് കൈവെടിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം നേടുവാനായിട്ട് കഴിയൂ. എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ, എന്തെല്ലാം വേദനകളുണ്ടോ അതൊക്കെ മറന്ന് മുന്നോട്ട് പോവുക. വലിയൊരു ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ചിലപ്പോൾ അതൊരു ധനഭാഗ്യമാകാം, അല്ലെങ്കിൽ വലിയ വലിയ ഉയർച്ചകളാകാം. ഏറ്റവും കൂടുതൽ പിണങ്ങിയിരിക്കുന്ന, നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായിട്ടുള്ള കൂടിക്കാഴ്ചയാകാം, സൗഹൃദങ്ങളാകാം, ദാമ്പത്യ ജീവിതത്തിൻ്റെ തകർച്ചകളൊക്കെ പരിഹരിക്കുന്ന വിഷയങ്ങളാകാം. എവിടെയാണോ പരാജയപ്പെട്ടത് അവിടെ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പാകാം. എന്ത് കാര്യമാണെങ്കിലും ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന, ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആ ഒരു ആഗ്രഹം പൂവണിയുന്നത് വരുന്ന 121 ദിവസത്തിനകം നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. എത്രയൊക്കെ തടസ്സങ്ങളുണ്ടോ ആ വിധ തടസ്സങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടും. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും ഈ ഒന്നാമത്തെ സ്വർണ്ണക്കുടം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസം നിങ്ങളിൽ വേണ്ടുവോളമുണ്ട്, ദൈവിക അനുഗ്രഹമുണ്ട്. രണ്ടാമത്തെ ചിത്രം നമുക്കെല്ലാവർക്കും അറിയാം, വെള്ളിക്കുടമാണ്. വെള്ളിക്കുടം തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം ദേഷ്യ സ്വഭാവമുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ മനഃപൂർവ്വം ആരെയും വേദനിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ അവരെയൊക്കെ ഹൃദയത്തെ മുറിപ്പെടുത്തണമെന്നോ എന്നൊന്നും വിചാരിച്ചിട്ടല്ല നിങ്ങളിൽ ആ ദേഷ്യ സ്വഭാവം ഉണ്ടാകുന്നത്. വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും എന്നാൽ എല്ലാം മറന്ന് ചിരിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവന് തുല്യം നിങ്ങളെ സ്നേഹിച്ച ഒരുപാട് പേരിൽ നിന്നും ഇന്ന് നിങ്ങൾ അകന്ന് കഴിയേണ്ടതായ ഒരു സാഹചര്യം കാണാൻ കഴിയുന്നു. അതായത് നിങ്ങളുടെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും സ്നേഹിക്കുന്ന സുഹൃത്തുക്കളെയോ നിന്നൊക്കെ നിങ്ങൾ ഒരുപാട് ദൂരങ്ങളിൽ മാറിപ്പെട്ടിരിക്കുന്ന അവസ്ഥകൾ. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ മോശം സാഹചര്യം അവർ കാണരുത് എന്ന് കരുതി അതിൽ നിന്നൊക്കെ ഒരു ഒളിച്ചോട്ട മനോഭാവമൊക്കെ നിങ്ങളിലുണ്ട്. ധാരാളം കടബാധ്യതകളുണ്ട്. അത് തന്നെയാകാം നിങ്ങളുടെ ജീവിതത്തെ ഇത്രയും വേദനിപ്പിക്കുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്. വലിയ ആഗ്രഹമൊന്നും ജീവിതത്തിലില്ല, എന്നാൽ ഈ കടഭാരമൊക്കെ ഒന്ന് മാറണമെന്നുള്ളൊരു ആഗ്രഹം മാത്രമാണ് നിങ്ങളുടെ ജീവിതത്തിൽ അവശേഷിക്കുന്നത്. ആരെയും വിഷമിപ്പിക്കണമെന്നോ ആരെയും വേദനിപ്പിച്ച് അവരിലുള്ള നല്ല ദാനങ്ങളെ തട്ടിയെടുക്കണമെന്നോ എന്നൊന്നും മനസ്സിനെ പാകപ്പെടുത്താത്ത വ്യക്തികളാണ്. വളരെ നിഷ്കളങ്കരാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നതും ആ ദേഷ്യം വളരെ പെട്ടെന്ന് ഇല്ലാതാകുന്നതും. ധാരാളം മോശാനുഭവങ്ങൾ ജീവിതത്തിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ്സുകൾ തകർന്നു പോയിട്ടുണ്ട്.
നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയിൽ ധാരാളം കഷ്ടതകൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ, അവരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടതായ അനുഭവങ്ങൾ, ഇതൊക്കെ ഏറ്റുവാങ്ങി നിങ്ങളുടെ ജീവിതം ഒരുപാട് പരാജയങ്ങളിലേക്ക് നയിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഒരു കാലത്ത് എല്ലാവരെയും സഹായിച്ച് എല്ലാവരെയും സന്തോഷപ്പെടുത്തി നിങ്ങളിലുള്ള ധനങ്ങളെല്ലാം എല്ലാവർക്കും നൽകിക്കൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിനെയൊക്കെ സംരക്ഷിച്ച വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ഇന്ന് നിങ്ങൾക്കൊരു കഷ്ടത വന്നപ്പോൾ, ഒരു കടഭാരം വന്നപ്പോൾ തിരിഞ്ഞു നോക്കുവാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരല്പം സഹായിക്കുവാനോ പ്രയാസങ്ങളെ ഒന്ന് തരണം ചെയ്യുവാൻ കൂടെ നിൽക്കുവാനോ ആരുമില്ലാതെ ഒറ്റയ്ക്കാകുന്നൊരവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നത്. തിരിഞ്ഞു നോക്കിയാൽ വളരെ നല്ല കാലങ്ങളും അതുപോലെ ഇപ്പോൾ അതിൻ്റെ പ്രതിഫലമായി നേരിടുന്ന വളരെ മോശം സാഹചര്യമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരുവാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. വളരെ കുറച്ചു കാലമല്ല, വളരെയധികം കാലം ഈ ഒരു പ്രയാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടി വരുമെന്നാണ് തൊടുകുറി ഫലം പറയുന്നത്. എന്നാൽ ഈ വക പ്രയാസങ്ങളും കഷ്ടതകളും ഒക്കെ മറികടക്കുവാനായിട്ട് തീർച്ചയായിട്ടും ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിൽ ഒരു വഴിപാട് അർപ്പിക്കുന്നതിലൂടെ തടസ്സങ്ങൾക്ക് ഒരു മാറ്റം ലഭ്യമാകും. എവിടെയാണോ തളർന്നു പോയത് അവിടങ്ങളിൽ നിന്നൊക്കെ തിരിച്ചു പിടിക്കുവാനും ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനുമൊക്കെ ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. ധാരാളം വേദനകളും ധാരാളം ഒറ്റപ്പെടുത്തലുകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും അതിനെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ സകലവിധ നന്മകളും ഉൾക്കൊണ്ട് ജീവിക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാണ് ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര സഹായത്താൽ സകലവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.